ഹലോ, അപ്പോൾ നമ്മുടെ Pavithram സീരിയലിന്റെ ഇന്നത്തെ വരാനിരിക്കുന്ന നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാമത്തെ എപ്പിസോഡിന്റെ ഒരു പ്രൊമോ നമുക്ക് കേട്ട് നോക്കിയാലോ. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു നിർത്തിയിരിക്കുന്നത് എല്ലാം നഷ്ടപ്പെട്ട ഒരു ഒരു കുടുംബനാഥന്റെ, അതായത് നമ്മുടെ മാഷിന്റെ അത്രയും നിസ്സഹായ അവസ്ഥയാണ്. അല്ല, ഒരു കടൽ തീരത്തിരുന്ന് അദ്ദേഹം അത്രയും മനസ്സ് സങ്കടപ്പെട്ട് നീറി പല കാര്യങ്ങളും ഓർത്ത് വിഷമിച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ Pavithram വൈൻഡപ്പ് ആയത്. പിന്നെ കാണിക്കുന്നത് നേരെ മാഷിന്റെ വീടാണ്. രാത്രിയായി, അത്ര നേരമായിട്ട് മാഷ് കടന്നു വന്നിട്ടില്ല. അപ്പോൾ നമ്മുടെ വിഷുവും വിനായകനും അവരെല്ലാവരും അത്താഴം കഴിക്കാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ അമ്മ അടുത്തിരിപ്പുണ്ട്. അപ്പോൾ അമ്മ കഴിക്കുന്നില്ലെന്ന് വിഷുവും ചോദിക്കുമ്പോൾ അമ്മ പറയുന്നുണ്ട്, മാഷ് ഇതുവരെ എത്തിയിട്ടില്ലല്ലോ മോനെ, എത്തിയിട്ട് ഞാൻ കഴിച്ചോളാം, അച്ഛൻ വന്നോളും, അമ്മ കഴിച്ചോളൂ എന്ന് പറയുന്നുണ്ട്. അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ മാഷ് അകത്തേക്ക് വന്ന് കയറണം. അപ്പോൾ അവരെല്ലാവരും എഴുന്നേൽക്കുമ്പോൾ മാഷ് പറയും, ദേവതമ്പുരാൻ വന്നിരുന്നാലും ആഹാരം കഴിക്കുന്ന സമയ സ്ഥലത്ത് നിന്ന് ഒരിക്കലും ഒരാളെ കണ്ടു കഴിഞ്ഞാൽ എഴുന്നേക്കരുത്, എല്ലാവരും ഇരുന്ന് കഴിക്കൂ, ഇനി ഈ മാടത്തിൽ ഇരുന്ന് എത്ര നാൾ കഴിക്കാൻ പറ്റുമെന്ന് നമുക്കറിയില്ല എന്ന് പറയും. അപ്പോൾ വിനായകൻ പറയും, അച്ഛാ ഇന്ന് ഞാൻ കെ എസ് ഇ ബി പോയിട്ടുണ്ടായിരുന്നു, ഇനിയിപ്പം ജീവിതമേ ഇരുട്ടിലായി, എന്തിനാ വിനായകൻ ഇനിയിപ്പം പോയിട്ട് എന്ത് കാര്യമെന്ന് പറയും. അപ്പോൾ നമ്മുടെ വിശ്വം പറയും, അച്ഛാ ഇന്ന് ഞാനൊരു വക്കീലിനെ കണ്ടു, അപ്പോൾ നമുക്കൊരു ഇഞ്ചക്ഷൻ നടപടിയായിട്ട് മുന്നോട്ട് പോയാലോ എന്ന്, നമ്മുടെ വീടിന്റെ ജപ്തി നടപടിയുടെ കാര്യത്തിന് വേണ്ടിയിട്ട് പോയാലോ എന്ന് അപ്പം അച്ഛനോട് സംസാരിച്ചിട്ട് തീരുമാനിക്കാമെന്ന് കരുതി. വിശ്വ, ഇനി നമ്മൾ അതിൽ പോയിട്ട് കാര്യമൊന്നുമില്ല, ബാങ്ക് നടപടിക്രമങ്ങൾ അവർക്ക് കോടതിക്ക് ഒരിക്കലും ഇടപെടാൻ പറ്റുകയില്ല. കാര്യം എന്ന് വെച്ചാൽ അവരുടെ ബാങ്ക് ബാങ്കിന്റെ റൂൾസ് ചെയ്യുന്നതാണ്. പക്ഷെ മനസ്സിലാവാത്തൊരു കാര്യം, ഇതുവരെയും നമുക്കൊരു നോട്ടീസ് ഇതുവരെ വന്നിട്ടില്ല. അതോ ഇനി ഞാൻ അറിയാത്തയാണോ? ഇല്ല അച്ഛാ വന്നിട്ടില്ല എന്ന് വിശ്വവും വിനായകനും പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ കമലയും പറയുന്നുണ്ട്, ഇല്ല മാഷേ അങ്ങനെ ഒരു നോട്ടീസ് ഇതുവരെയും വന്നിട്ടില്ല. അപ്പോൾ മാഷിങ്ങനെ ആലോചിച്ചോണ്ട് നിൽക്കുകയായിരിക്കും, പിന്നെ ഇതെന്തായിരിക്കും? അപ്പോൾ നമ്മുടെ വിനായകൻ പറയുന്നുണ്ട്, നമുക്ക് ആ ശ്രീനിവാസൻ സാറിനെ കണ്ടെന്ന് സംസാരിച്ച് നോക്കിയാലോ? വേണ്ട, മറ്റുള്ളവരുടെ മുമ്പിൽ ചെന്ന് കൈ നീട്ടണ്ട, നഷ്ടപ്പെടാനാണ് എന്റെ വിധിയെങ്കിൽ അതെല്ലാം നഷ്ടപ്പെട്ടോട്ടെ, കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ മാഷ് സംസാരിക്കുക. അപ്പോൾ വിഷയം പറയുന്നുണ്ട്, ഇതിന്റെയൊക്കെ പിന്നിൽ എന്തോ കളിയുണ്ടെന്ന് എനിക്കൊരു തോന്നൽ വെച്ചാൽ, നമ്മുടെ വിക്രമും വേദിയും കാണാണ്ടാവണു, നമ്മുടെ കറണ്ട് കട്ടാവണു, നമ്മുടെ വീടിന് ഉടനെ പിന്നെ ഒരു മുന്നറിയിപ്പും ഇല്ലാണ്ട് ജപ്തി നടപടി പറഞ്ഞു. അപ്പോൾ നമ്മുടെ വിനായകൻ പറയുന്നു, ഇനി ആ സ്ത്രീയും ആ വർഷയൊക്കെ ഇവിടെ വന്ന് ഇനി ആ ജഡ്ജി എല്ലാവരും കൂടെ ചേർന്നിട്ട് വിക്രമിന്റെ കൂടെയുള്ള ദേഷ്യം കൊണ്ട് അവരെന്തെങ്കിലും ചെയ്യുന്നതാണോ? അപ്പോൾ അവരെല്ലാവരും ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുന്ന രംഗമാണ്. അവർക്കതിന്റെ ആവശ്യമുണ്ടോ എന്നുള്ള രീതിയിൽ മാഷ് അങ്ങനെ ആലോചിച്ച് നിന്നിട്ട് ആ മാഷ് അകത്തേക്ക് പോകുന്ന രംഗമാണ്. പിന്നെ കാണിക്കുന്ന നേരെ എന്നാന്ന് വെച്ചാൽ നമ്മുടെ വേദയുടെയും വിക്രമിന്റെയും കാടിലുള്ള അവസ്ഥയാണ്. രാത്രിയായി, അന്നത്തെ ദിവസം അവർക്ക് അവിടെ നിന്ന് മാറാൻ പറ്റിയിട്ടില്ല. അപ്പോൾ വിക്രം ഒന്ന് ജസ്റ്റ് പകൽ മൊത്തം ഈ നടത്തിയ ഓട്ടോ അവളെ താങ്ങി നടക്കലും ഒക്കെയാണല്ലോ, ക്ഷീണം കൊണ്ട് അവനൊന്ന് കിടക്കാനായിട്ട് പോകുമ്പോൾ വേദ പറയുന്നുണ്ട്, വിക്രം കിടക്കാൻ പോകണം, എനിക്കൊരു കാര്യം പറയാനുണ്ട്, എനിക്കൊന്ന് കിടക്കണം വേദ, എനിക്ക് ഒട്ടും പറ്റില്ല എന്ന് പറയും. ഇല്ല, എനിക്കൊരു കാര്യം പറയണം, എന്താണ് പറഞ്ഞു തൊലയ്ക്കെന്ന് പറയും. അവൻ ദേഷ്യം കൊണ്ട് വന്നു, അത് ക്ഷീണം. അപ്പോൾ പറയും, എനിക്ക് ഇന്ന ഈ സമയത്തൊരു കടുവയോ ആനയോ വന്ന് ഞാൻ മരിച്ചിരുന്നാലും എനിക്കൊരു വിഷയമല്ല. അപ്പോൾ അവൻ പറയും, എനിക്ക് വിഷയമാണ്, ഇനി ഫോറസ്റ്റിൽ അറിയിക്കണം, പിന്നെ നിന്റെ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്ത് ചെയ്യണം, വീട്ടിൽ നാട്ടിൽ കൊണ്ടെത്തിക്കണം, ഇതൊന്നും എനിക്കിതിൻ്റെ പുറകെ ഒന്നും ഓടാൻ വയ്യ. ഓഹോ അത്രയേ ഉള്ളൂ, അല്ലാണ്ടൊന്നുമില്ല എന്ന് വേദ ഇങ്ങനെ ചോദിക്കുക. ആ അത്രയേ ഉള്ളൂ, അതൊന്നുമല്ല, എനിക്ക് പറയാനുള്ള കാര്യം എനിക്ക് പറയണം, ഒരു സത്യം പറയാനുണ്ട്, എനിക്ക് കേൾക്കണ്ടെന്ന് പറഞ്ഞിട്ട് കിടക്കും. അപ്പോൾ അവൾ മനസ്സുകൊണ്ട് പറയും, ആ സത്യം വേറൊന്നുമല്ല, എൻ്റെ മനസ്സിൽ, അതായത് വേറൊന്നുമല്ല ഉദ്ദേശിക്കുന്നത്, അവളുടെ മനസ്സിൽ വിക്രമിൻ്റെ സ്ഥാനം എന്താണെന്നും വിക്രമിൻ്റെ മനസ്സിൽ എത്രത്തോളം സ്ഥാനം വേദക്കുണ്ട് എന്നുള്ളത്, അതായത് ഒരു ഭാര്യ ഭർത്താവ് എന്ന രീതിയിൽ അവർ രണ്ടുപേരും, വിക്രമോ അത് പുറത്ത് കാണിക്കുന്നില്ല കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ. വേദയ്ക്ക് മനസ്സുകൊണ്ട് വിക്രം എത്രത്തോളം അവളെ സ്നേഹിക്കുന്നുണ്ടെന്നും തിരിച്ച് അവളുടെ മനസ്സിൽ വിക്രമിൻ്റെ സ്ഥാനം എന്താണെന്നും ഈ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് അവൾക്ക് മനസ്സിലാക്കാൻ പറ്റി എന്നൊരു സത്യമാണ്. അത് വിക്രം ചോദിച്ചാലും ഞാൻ പറയുകയില്ല എന്ന് അവൾ മനസ്സുകൊണ്ട് ഓർക്കുന്നു, ഓർത്തിരിക്കുന്ന ആ ഒരു രംഗമാണ്. അപ്പം വിക്രം ആ സമയം കിടന്നു. പിന്നെ നേരെ കാണിക്കുന്നത് നമ്മുടെ വേദയുടെ വീടാണ്. വേദയുടെ വീട്ടിലെ വേദയുടെ അമ്മയും മുത്തശ്ശിയും ശ്രീയും വർഷയും എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്ന രംഗങ്ങളാണ്. വേദയുടെ അമ്മ പറയുന്നുണ്ട്, നമുക്കിതിനെതിരെ എന്തെങ്കിലും പെട്ടെന്ന് ചെയ്യേണ്ട മോനെ, ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നിട്ട് കാര്യമില്ല. അപ്പം ശ്രീ പറയുന്നുണ്ട്, ഇതിൻ്റെയൊക്കെ പിന്നിൽ വേറെ ആരുമല്ല വിക്രം തന്നെയാണെന്നാണ് അവ ശ്രീ ഉറപ്പിച്ച് പറയുന്നത്. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, ഒരിക്കലും വിക്രം അങ്ങനെ വേദയ്ക്ക് മോ നാശം വരുന്ന അല്ലെങ്കിൽ മോശം വരുന്ന രീതിയിലൊന്നും അവൻ ചെയ്യില്ല. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ വർഷയ്ക്കും ശ്രീക്കും ദേഷ്യമാണ്. മുത്തശ്ശിക്കും അമ്മയ്ക്കും എപ്പോഴും വിക്രമിൻ്റെ സ്വഭാവ സർട്ടിഫിക്കറ്റ് ആക്കലാണോ പണി, അതോ വർഷയുടെ കണ്ടെത്തലാ അല്ല വേദേനെ കണ്ടെത്തേണ്ടതാണോ നമ്മളിപ്പോൾ ചെയ്യേണ്ടതെന്ന് ചോദിക്കും. കാര്യം എപ്പോഴും അവർക്ക് ശ്രീക്കും വർഷയ്ക്കും ഒരിക്കലും വിക്രമിനെ ഒരിക്കലും ഇഷ്ടമല്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് എപ്പോഴും വിക്രമാണ് ഇതിൻ്റെ പിന്നിലെന്ന് അവരിങ്ങനെ ഉറപ്പിച്ച് പറയുന്നത്. അപ്പോൾ വേദയുടെ അമ്മ പറയുന്നുണ്ട്, നമുക്കൊരു കാര്യം ചെയ്യാം, ശങ്കരേട്ടൻ്റെ വിവരം അറിയിക്കാമെന്നും പറഞ്ഞ് അവരെല്ലാവരും കൂടെ ശങ്ക ജഡ്ജ് ഇരിക്കുന്ന ശങ്കരേട്ടൻ ഇരിക്കുന്നിടത്തോട്ട് വേദയുടെ അച്ഛൻ്റെ അടുത്തോട്ട് ചെല്ലുകയാണ്. ആ പോകുന്ന സമയത്ത് ആദ്യം മുത്തശ്ശി ചെന്നിരിക്കുക. അപ്പോൾ അച്ഛാന്ന് പറഞ്ഞ് ശ്രീയും ചെല്ലും. എന്താണെന്ന് ഇങ്ങനെ വേദയുടെ അച്ഛൻ ചോദിക്കുക. അച്ഛാ വേദയെ കാണാനില്ല. പെട്ടെന്ന് പുള്ളി ഷോക്കായിപ്പോൾ, എന്ത് അല്ല വേദയെ കാണാനില്ല, പിറ്റേ ഇവിടെ നിന്ന് വന്ന് കോടതിയിൽ നിന്ന് ഇവിടെ വന്നിട്ട് പിന്നെ അവൾ അവിടെ പോയിട്ടില്ല, പിറ്റേ ദിവസം മുതൽ വിക്രമിനെയും കാണാനില്ല, എന്ത് പറ്റിയെന്നുള്ളത് അറിയില്ല എന്ന് പറയും. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ ഇനി വിക്രം തന്നെയാണോ എന്ന് എനിക്കറിയില്ല അച്ഛാ. കാര്യം എന്ന് വെച്ചാൽ ഇനി എവള് സാക്ഷി പറയാൻ പോയത് പോയതുകൊണ്ട് അവൾക്ക് എന്തെങ്കിലും അവളെ അപായപ്പെടുത്തിയിട്ട് വിക്രം മാറിയതാണോ? ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് നമ്മുടെ വേദയുടെ അച്ഛൻ പറയുന്നുണ്ട്. കാര്യം ഒരു പെൺകുട്ടിക്കും നാശം വരുന്ന അല്ലെങ്കിൽ മോശപ്പെട്ട ഇത് സംഭവിക്കുന്ന രീതിയിലൊന്നും വിക്രം ചെയ്യത്തില്ല. അങ്ങനെ ചെയ്തവരോട് അവൻ ക്ഷമിക്കത്തുമില്ല. ഇത്രയും നാളത്തെ ഒരു എക്സ്പീരിയൻസ് കൊണ്ട് ഞാൻ മനസ്സിലാക്കിയതാണ്. പിന്നെ അവനല്ലേ ഈ കേസിൽ ജയിച്ചത്. വക്കീലിൽ നിന്ന് ആക്കി എല്ലാം നല്ല പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടിയിട്ട് പിന്നെ അവൻ എന്തിനാ ദേഷ്യം പറഞ്ഞതെന്നുള്ള രീതിയിലും അച്ഛനും വേദയുടെ അച്ഛൻ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് പിന്നെ പറയുന്നൊരു സീൻ എന്നാന്ന് വെച്ചാൽ, ഇത് ഞാനിപ്പോൾ വിക്രമിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു എന്ന് വെച്ചിട്ട് എനിക്ക് അവൻ്റെ അടുത്ത് സ്നേഹം വരിക അല്ലെങ്കിൽ അവനെ ഞാൻ സ്വീകരിക്കാനോ അല്ല അങ്ങനെ പറഞ്ഞത്. പക്ഷെ വിക്രമിൻ്റെ ക്യാരക്ടർ അങ്ങനെയാണ്. അപ്പം ശ്രീ നമ്മുടെ വേദയുടെ അമ്മ ചോദിക്കും, അപ്പോൾ പിന്നെ വേദയ്ക്ക് എന്താ ശങ്കരേട്ട സംഭവിച്ചു കാണുക? അവരെല്ലാവരും ആകെ ഒരു വിഷമത്തോടെ ഇങ്ങനെ ഞെട്ടി ആലോചിച്ചിരിക്കുന്ന ഒരു രംഗമാണ് പിന്നെ കാണിക്കുന്നത്. പിന്നെ നേരെ കാണിക്കുന്ന കാടിൻ്റെ കാട്ടിൽ വിക്രമിൻ്റെ വേദയുടെ രംഗമാണ്. അവർ രാവിലെ എണീറ്റ് അടുത്ത് എങ്ങനെയെങ്കിലും ഇന്നത്തെ ദിവസം എങ്ങനെയാണെങ്കിലും വിക്രം പറയുന്നത് നമുക്ക് ഇന്ന് കൊണ്ട് നമുക്ക് എങ്ങനെയെങ്കിലും നാട്ടിലെത്താൻ നോക്കണം. കാര്യം ഇന്നും കൂടെ നമ്മൾ ഈ കാട്ടിൽ തങ്ങാന്ന് പറയണത് ഒട്ടും പറ്റാത്തൊരു കാര്യമാണ്. പക്ഷെ വേദ ഒരുപാട് ടയേർഡാണ്. കാരണം ഇപ്പം ഇത്രയും ദിവസമായില്ലേ. അപ്പോൾ അവൾ പറയണം, ഒന്നാമത്തെ കാര്യം എനിക്ക് ഒട്ടും ശരീരത്തിനൊരു എനർജി ഇല്ല വിക്രം, എനിക്ക് എന്തെങ്കിലും കഴിക്കണം. ശരി നീ ഇവിടെ ഇരിക്കും, ഞാൻ എന്തെങ്കിലും പഴവർഗ്ഗങ്ങൾ കിട്ടുമോ നോക്കട്ടെ. എനിക്ക് വേണ്ട, അതൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് വേദ സങ്കടപ്പെട്ട ഒരു സൈഡിൽ തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് ഒരു മരത്തിൻ്റെ മുകളിൽ നിറച്ചും ഇങ്ങനെ തേനീച്ച കൂടുകൾ ഇങ്ങനെ പറ്റം പറ്റമായിട്ടിരിക്കുകയാണ്. അപ്പോൾ അവൻ പറയും, ശരി ഇന്ന് മൊത്തം നിനക്ക് എനർജി കിട്ടണ ഒരു ഫുഡ് ഞാൻ തരാമെന്ന് പറയും. അതെന്ത് സാധനമാണ്? ആ അതൊക്കെ വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് പിന്നെ നല്ല രസമാണ് ഒരു മ്യൂസിക്കൊക്കെ കൊടുത്തിട്ട് ആ തേനീച്ച കൂടിൻ്റെ മുകളിൽ മുഖമൊക്കെ ഷർട്ട് ഊരി ഇങ്ങനെ കെട്ടി കവർ ചെയ്ത് തേനീച്ച കൊത്താണ്ട് അപ്പോൾ ആക്കി ഒരു തീപ്പന്തം പോലെയൊക്കെ കുറേ സംഭവങ്ങളൊക്കെ വെച്ച് കത്തിച്ച് ആ മരത്തേൽ വലിഞ്ഞു കയറുന്ന രംഗമാണ്. അപ്പം വേദ പറയുന്നുണ്ട്, വേണ്ട വിക്രം, ആവശ്യമില്ലാണ്ട് ആപത്തുകളൊന്നും വരുത്തി വെക്കണ്ട, ആ തേനീച്ച കുത്തി അപകടം വരുതു എന്ന് പറഞ്ഞിട്ട് വേദയ്ക്കാകെ ടെൻഷനോ, നീ അവിടെ മിണ്ടാതിരിക്കുന്നു പറഞ്ഞിട്ട് കയറി ആ തേന അതിൽ നിന്ന് കുറച്ച് എടുത്തുകൊണ്ട് വന്നിട്ട് ഒരു ഇലയിൽ വെച്ചിട്ട് അവൾക്ക് കൊടുക്കുന്നുണ്ട്. അവളത് നല്ല ആദ്യമായിട്ടാണല്ലോ ഒറിജിനൽ തേൻ ഇങ്ങനെ കുടിക്കുന്നത്. അപ്പോൾ അത് അവളിങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ട് ആസ്വദിച്ച് കഴിക്കുന്ന ഒരു രംഗമാണ് അതിൽ കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ പിറ്റേന്ന് രാവിലെ ആയല്ലോ. അപ്പോൾ നമ്മുടെ മാഷ് ബാങ്കിൽ പോയി കാര്യങ്ങളൊക്കെ ഒന്ന് തിരക്കണമെന്ന് കരുതിയിട്ട് ബാങ്കിലോട്ട് പോകുന്നതാണ്. കാരണം ജപ്തി നടപടി സംബന്ധിച്ച് സെക്രട്ടറിയെ കണ്ടൊന്ന് സംസാരിച്ച് നോക്കാം, അതുപോലെ നമുക്ക് ഈ നോട്ടീസ് ഇതുവരെ വന്നിട്ടില്ലല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് സംസാരിക്കാന്നുള്ള രീതിയിൽ മാഷ് ബാങ്കിലോട്ട് പോകുന്ന രംഗമാണ്. അപ്പോൾ ബാങ്കിൽ ചെന്ന് കയറുമ്പം അവിടുത്തെ ഒന്ന് രണ്ട് സ്റ്റാഫുകളെയൊക്കെ മാഷിനെ എപ്പോഴും കണ്ടറിയാവുന്ന ആൾ തന്നെയാണല്ലോ. അപ്പോൾ സെക്രട്ടറി ഒന്ന് കാണണമെന്ന് പറയാം. അപ്പോൾ ആയിക്കോട്ടെ അകത്തുണ്ടെന്ന് പറയാം. അപ്പോൾ മാഷിനെ ഒരുപാട് അടുത്തറിയാവുന്ന ആളാണ് വർഗീസ് എന്ന പേരുള്ള ഒരു സ്റ്റാഫ്. ആ മാഷെ ആകെ പുലുമാലായല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക അറിയില്ല വർഗീസ്, എന്തായാലും ഞാൻ ഒന്ന് സെക്രട്ടറിയെ കണ്ട് സംസാരിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അത് നമ്മുടെ മാഷ് അകത്തോട്ട് കയറി സെക്രട്ടറിയെ കാണാൻ വേണ്ടി പോവാണ്. അപ്പം മാഷിനെ കണ്ടുകൊണ്ട് സെക്രട്ടറി ആ വരൂ മാഷേ എന്ന് പറഞ്ഞിട്ട് എന്താണ് അപ്പോൾ പറയും, ഇങ്ങനെ ബാങ്കിൽ നിന്ന് ജപ്തി, അതെ ബാങ്കിൻ്റെ നടപടിക്രമങ്ങളൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ, കാര്യം ലോൺ ഇത്രയും പെൻഡിങ് ആണ്, അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഒരു നടപടിക്രമനോ ആക്ഷനും ഞങ്ങൾ എടുത്തതെന്ന് പറയും. അപ്പം മാഷ് പറയും, ആയിക്കോട്ടെ സെക്രട്ടറി, പക്ഷേ ഈ നടപടിക്രമങ്ങൾക്ക് മുന്നേ ഇങ്ങനെ ജപ്തി നടപടി വരുന്നതിന് മുന്നേ നിങ്ങൾ ബാങ്കിൽ നിന്ന് നോട്ടീസോ അങ്ങനെ ഒന്നും തന്നെ ഇതുവരെ നമുക്ക് അയച്ചിട്ടില്ലല്ലോ, അതെന്താണെന്ന് ഇങ്ങനെ ചോദിക്കും. ആര് പറഞ്ഞു അയച്ചിട്ടില്ലെന്ന്? അപ്പം തന്നെ ക്ലർക്കിനെ വിളിച്ചിട്ട് അവരുടെ അവിടുത്തെ റെക്കോർഡിങ് ബുക്ക് എടുക്കും. ബുക്ക് എടുത്തിട്ട് കൊണ്ടുവരാൻ പറയും. അപ്പോൾ ക്ലർക്ക് കൊണ്ടുവന്ന് കൊടുക്കുകയും നമ്മുടെ സെക്രട്ടറി അത് ഓരോ പേജ് എടുത്തിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ആറ് മാസത്തിനുള്ളിൽ മൊത്തം നാല് പ്രാവശ്യം നമ്മൾ ഇങ്ങനെ ലെറ്റർ നിങ്ങൾക്ക് ഇതിൻ്റെ ഇതിൽ അയച്ചിട്ടുണ്ട്. അതിൽ അവസാനത്തത് രജിസ്റ്റേർഡ് ആയിട്ടാണ് അയച്ചിരിക്കുന്നതും അത് കൈപ്പറ്റിയിരിക്കുന്നതിൻ്റെ മാഷാണെന്നുള്ളതിൻ്റെ ഇതും ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. ഇല്ല, അങ്ങനെ ഒരു നോട്ടീസ് ഇതുവരെ വന്നിട്ടില്ല, വീട്ടിൽ മറ്റാർക്കും കിട്ടിയിട്ടുമില്ല, ഞാനും അങ്ങനെ രജിസ്റ്റേർഡ് ഒപ്പിട്ട് മേടിച്ചിട്ടില്ല എന്ന് മാഷ് തർക്കിച്ച് പറയുന്നുണ്ട്. ഇല്ല മാഷെ, അങ്ങനെയാണെങ്കിൽ പിന്നെ ഇവിടെ രജിസ്റ്ററിൽ ഇങ്ങനെ കാണുമോ? അപ്പം മാഷിനും ഒന്നും പിടുത്തം കിട്ടുന്നില്ല. അപ്പം സെക്രട്ടറി പറയുന്നുണ്ട്, എന്തായാലും ഇതിൽ ഇനി നമുക്ക് പ്രത്യേകിച്ച് ചെയ്യാനായിട്ടൊന്നുമില്ല, എന്തായാലും മാഷ് ചെല്ല്, എനിക്കിവിടെ കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് മാഷിനെ അവോയ്ഡ് ചെയ്യുന്ന രീതിയിൽ പതുക്കെ സെക്രട്ടറി ഒഴിവാക്കി വിടുകയാണ്. മാഷ് അവിടെ നിന്ന് ആകെ തളർന്ന് തിരിച്ച് ബാങ്കിൽ നിന്ന് ഇറങ്ങി പോകാനായിട്ട് നിൽക്കുമ്പോൾ നേരത്തെ കണ്ട ഒരു സ്റ്റാഫില്ലേ, വർഗീസ് എന്ന് പേരുള്ള അയാൾ മാഷ് പോവാടാന്ന് ചോദിച്ചിട്ട് പതുക്കെ അയാൾ ഇരിക്കുന്ന സീറ്റിൽ നിന്ന് എണീറ്റ് പുറത്തോട്ട് മാഷിനെ കൊണ്ടുവന്നിട്ട് അയാളൊരു കാര്യം പറയുന്നുണ്ട്. മാഷി, ഇത് മൊത്തം ഇവിടെ കളിയാണ്. ആ വാസവൻ എം എൽ എ ഇവിടെ വന്ന് ഇയാളുമായിട്ട് നല്ല രീതിയിലായി, ഇത് നിങ്ങൾക്കെതിരെ വിക്രമിനെ കിട്ട വിക്രമിൻ്റെ ഉള്ള ദേഷ്യം, അയാളുടെ മകനെ തല്ലിയതിൻ്റെ പേരിൽ വിക്രമിനോടുള്ള ദേഷ്യം തീർക്കുന്ന രംഗമാണ് ഈ കാണിക്കുന്നത്. മാഷ് ഒരു കാര്യം ചെയ്യ്, മോനെ പോയി കണ്ടിട്ട് ആ ശ്രീനിവാ ശ്രീനിവാസനെ സാറിനെ പോയി കണ്ട് അയാൾ രംഗത്ത് കളത്തിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഏത് വിനായകനും പിന്നെ അല്ല അവൻ്റെ അപ്പനാണെങ്കിലും കുടകൊമ്പന്മാർ തല താത്തിക്കോളും. ഇത് അയാൾ ഇറങ്ങിയാലേ, ആ ശ്രീനിവാസൻ ഇറങ്ങിയാലേ പറ്റുള്ളൂ. അപ്പോൾ അത് സംബന്ധിച്ച് മാഷ് എന്തെങ്കിലും കാര്യങ്ങൾക്ക് ഒരു തീരുമാനം ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ട് വർഗീസ് അവിടെ നിന്ന് പോവാണ്. അപ്പോൾ ഇതൊക്കെ കേട്ട് നിന്നിട്ട് മാഷിനാകെ എന്ത് ചെയ്യണം, ഇതിപ്പം എന്ത് ചെയ്യും മുന്നോട്ട്, ഇനി എന്താ ചെയ്യേണ്ടത്, ഇതിൻ്റെ പിന്നിൽ ഇങ്ങനെ കളി നടക്കണു എന്നുള്ളത് മാഷിന് നല്ലപോലെ വ്യക്തമായി. എന്നിട്ട് അദ്ദേഹം ഇതെല്ലാം ആലോചിച്ച് നിന്നിട്ട് ആ ബാങ്കിൽ നിന്ന് ഇറങ്ങി പോകുന്നതാണ് കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് നേരെ നമ്മുടെ കാടാണ്. വേദയും വിക്രമും കുറേ നടന്ന് നടന്ന് എങ്ങനെ നടന്നിരുന്നാലും അവർ നടന്ന് നടന്ന് എത്തുന്ന ഒരേ സ്ഥലത്ത് തന്നെ. അപ്പോൾ വേദ പറയുന്നുണ്ട്, നമ്മൾ കാട് ചില സമയം നമ്മളെ ചതിക്കും, പലരെയും ചതിക്കും വിക്രം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവരിനി എന്ത് ചെയ്യും, ഇനിയിപ്പോൾ എനിക്കറിയില്ല വേദ, നമുക്ക് എന്തായാലും ഇന്ന് രാത്രി ഇവിടെ നിന്ന് നമുക്ക് എസ്കേപ്പ് ആയാലേ പറ്റുള്ളൂ, നാട്ടിൽ നമുക്ക് പോകണം. അവരിതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ദൂരെ നിന്നൊരു വണ്ടിയുടെ ഹോൺ കേൾക്കുക. അവർ പെട്ടെന്ന് ആ സൗണ്ട് കേൾക്കുന്ന സ്ഥലത്തോട്ട് അവർ വേഗം ഓടി പോകാൻ പോയി വണ്ടി തടയാൻ വേണ്ടി ഓടി വരുന്നതെന്ന് വെച്ചാൽ സന്തോഷമാണോ സങ്കടമാണോ? ഇത്രയും ദിവസം കുറച്ച് ദിവസം മൂന്നോ നാലോ ദിവസം ആയെന്ന് തോന്നുന്നു അവരാ കാട്ടിനകത്ത് കിടന്ന് ഇത്രയും കഷ്ടപ്പെട്ട് നിൽക്കുന്ന അവസരത്തിൽ പെട്ടെന്നൊരു മനുഷ്യൻ്റെ വണ്ടിയുടെ ഒരു ഒച്ച ഹോൺ ഇങ്ങനെ കേൾക്കുന്ന സമയത്ത് അവർക്ക് ആകെ ഒരു സന്തോഷത്തോടു കൂടി അവർ ഓടി അങ്ങോട്ട് വരുന്ന ഒരു രംഗത്തോടു കൂടിയാണ് ഇന്നത്തെ പവിത്രം സീരിയൽ വൈൻഡപ്പ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ഇനി വരും ദിവസങ്ങളിൽ നമ്മുടെ വേദയും വിക്രമും എത്തുമോ, അതോ വീണ്ടും വാസവൻ്റെ കയ്യിൽ തന്നെ അകപ്പെടുമോ എന്നുള്ളതൊന്ന് നമുക്ക് വരും ദിവസങ്ങളിൽ നമുക്ക് കണ്ട് മനസ്സിലാക്കാം. അതോടൊപ്പം തന്നെ നമ്മുടെ മാഷിൻ്റെ സിറ്റുവേഷൻ, ഇതിൻ്റെ പിന്നിൽ നമ്മുടെ വാസവനാണ് എന്നുള്ളത് മാഷ് മനസ്സിലാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് എങ്ങനെയാണ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് ഇത് പോവുക, അല്ലെങ്കിൽ മാഷിന് ഈ ജപ്തി നടപടിയിൽ നിന്ന് രക്ഷപ്പെട്ട് പോകാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വരും ദിവസങ്ങളിലെ എപ്പിസോഡിലൂടെ കണ്ട് മനസ്സിലാക്കാം. Thank.